Hi friends, it's me SiyaShehi. നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സർപ്രൈസാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണേന്നുള്ളതൊക്കെ ഞാൻ വഴിയെ കാട്ടിത്തരാം. അപ്പം ഞാനും മോളും മോനും കൂടിയിട്ട് ആദ്യം നമ്മൾ തൃശ്ശൂർക്ക് ബസ്സിനാണ് പോണത് കേട്ടോ. അവിടെ നിന്ന് ഇക്കാടെ ഓഫീസ് കഴിഞ്ഞിട്ട് ഇക്ക തൃശ്ശൂർക്ക് വരും. അവിടെ നിന്ന് നമ്മൾ ട്രെയിനിലാണ് പോണത്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണേന്നുള്ള വിശേഷങ്ങൾ ഞാൻ വഴിയെ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ സർപ്രൈസാണ്. അപ്പം നമുക്ക് പോവാം.
അങ്ങനെ ഫൈനലി നമ്മൾ തൃശ്ശൂർ ഇറങ്ങി. അപ്പോൾ വാപ്പാനും ഉമ്മാനെയും അവിടെ പ്രതീക്ഷിക്കാണ്ട് ഞങ്ങളവിടെ മീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോണതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏത് പേരൻസിനും പേരക്കുട്ടികളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുള്ള ഫുഡൊക്കെ വാങ്ങിത്തരലൊരു ഹോബിയാണല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ട്രെയിനിലിരുന്ന് കഴിക്കാനുള്ള എല്ലാ ഫുഡൊക്കെ വാങ്ങി തന്നിട്ട് ഫൈനലി അവർ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിലാക്കി തന്നിട്ട് അവർ പോയിട്ടോ. അത്യാവശ്യം തിരക്കേടില്ലാത്ത തിരക്കുള്ളത് കൊണ്ട് ഞങ്ങൾ മാറി നിന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എങ്ങോട്ടാണ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അങ്കമാലിയിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നിട്ടില്ല കേട്ടോ. ആറരയ്ക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഏഴേ കാലിനാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ എത്തിയത്. കട്ട പോസ്റ്റ് ചെയ്യേണ്ട ഒരു പാട്ടാവാല്ലേ.
സോഡ കുടിക്കാൻ പോയി, ടീച്ചർ കണ്ട് ഓടിച്ചെന്ന് പിടിച്ച് ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി.
ഇപ്പൊ വരൂട്ടാ ട്രെയിന്. ഷാറാനെ കൊണ്ടോണാ? ആ അമ്പച്ചിനെ കൊണ്ടുവാട്ടാ. ആരൊക്കെ പോണ അമ്പച്ചി? ഷാറ, മമ്മ.
അങ്ങനെ മോളെ കളിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഏത് ബോഗിയിലാണോ നമുക്ക് കയറാൻ പറ്റിയ അതിലേക്ക് ചാടി കയറിക്കോന്നാണ് കേട്ടോ ഇക്കാടെ ഉത്തരവ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പായി, നമ്മൾ അതിലേക്ക് കയറിട്ടോ. പിന്നീടുള്ള വീഡിയോ അധികം എടുക്കാൻ പറ്റിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, സാറമ്മോൾ അപ്പോഴേക്കും ഉറങ്ങിട്ടോ. അപ്പോൾ പിന്നെ അവളെയും ക്യാമറയും കൂടി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്കമാലിയിൽ ഇറങ്ങി. അവിടെ നമ്മളൊരു മദ്രാസ് എന്ന് പറഞ്ഞൊരു കോഫി ഷോപ്പിലേക്ക് കയറി. ഇറങ്ങിയ വശം നമുക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. മോനിക്കാണെങ്കിൽ ഇതെല്ലാം കുപ്പികൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ആള്. ഒടുക്കത്തെ വിശപ്പ് കാരണം നമ്മൾ ഓർഡർ ചെയ്ത് ചിക്കൻ റോളും പഴംപൊരിയും സാൻഡ്വിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല, തല്ലിപ്പൊളി സാധനമായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയപ്പോഴേക്കും നല്ല കട്ട മഴ. ഞങ്ങൾ അവിടുന്ന് K S R T C പിടിച്ച് നേരെ അത്താണിയിൽ ഇറങ്ങിട്ടോ. അവിടെ നിന്ന് നമ്മൾ ഓട്ടോ പിടിച്ച് കയറി നേരെ എത്തിയത് എങ്ങോട്ടാണെന്ന് അറിയോ? നമ്മുടെ സർപ്രൈസ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ് കേട്ടോ എത്തിയത്. അപ്പം ഇങ്ങനെ ആരും ഇതുവരെ യാത്ര ചെയ്തിട്ടുണ്ടാവില്ല, ട്രെയിനും ബസ്സും ഓട്ടോ ഒക്കെ കയറിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നെടുമ്പാശ്ശേരി എത്തിയിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. എന്താ സംഭവം നോക്കിയപ്പോൾ നമ്മുടെ ഫ്ലാഗ് ഇങ്ങനെ ആ മഴയത്ത് ഇങ്ങനെ ആവുന്നത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നല്ല സൗണ്ടും ഭയങ്കരമായിട്ട് റെയിൻ ഉണ്ടായിരുന്നു.
രണ്ട് പേർക്കും ആൻറ്റിയെ കാത്തിരുന്ന് ക്ഷമ നശിച്ചു കേട്ടോ. അത്രയ്ക്ക് നേരം കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ അവർ ലഗേജ് കിട്ടാൻ ലേറ്റായി തോന്നുന്നുണ്ട്. അവരറിഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ വരുന്നതൊന്നും. അപ്പോൾ സർപ്രൈസ് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും വിളിക്കാൻ നമ്മളങ്ങനെ പോവാറില്ല. ഇവർ ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വരലാണ്. ഇവർ രണ്ട് കൂട്ടുകാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് വരല്. അപ്പോൾ നമ്മളെപ്പോഴും കൊണ്ടാക്കാനാണ് പോകാറ്. എന്നും കരഞ്ഞിട്ടാണ് കൊണ്ടാക്കാൻ പോലും മാത്രമേ നടക്കാറുള്ളൂ കേട്ടോ. പ്രവാസികൾ ഗൾഫിൽ നിന്ന് വരുമ്പോഴായാലും പോകുമ്പോഴായാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു വിങ്ങലാണല്ലേ. എനിക്ക് എൻ്റെ നാത്തൂനെ കാണുമ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ എന്തൊക്കെയോ അവളെ കാണുമ്പോൾ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ കൂടി പറ്റിയില്ല. അപ്പോൾ അവളെ കണ്ടു. മോൾ അവളെ കണ്ടപ്പോൾ അവളെ ട്രോളിയിലൊക്കെ പിടിച്ച് കയറി എന്നെ നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ അടുത്ത് അങ്ങനെ അടുത്തിട്ടില്ല കേട്ടോ. ഫൈനലി നമ്മുടെ വണ്ടി വന്നു. നമ്മുടെ ലഗേജ് എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ചേച്ചീനെ നമുക്ക് ആ ചേച്ചിയുടെ വീട്ടിൽ ഇറക്കിയിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് എത്താൻ. അങ്ങനെ നമ്മൾ ചേച്ചീനെ അവിടെ ഇറക്കി നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെന്താ ഗൾഫിൽ നിന്ന് വന്നിട്ട് കവറുകളിലാണോ നിങ്ങൾ ലഗേജ് കൊടുന്നതെന്ന് വെച്ചാൽ അങ്ങനെ വിചാരിക്കരുത്. ഇവർ രണ്ടുപേരും ഷെയർ ചെയ്തിട്ടാണ് പെട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാക്കിയപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അല്ലാതെ പുതിയ കവറിലാക്കിയിട്ട് ഞങ്ങൾ കയറി വന്നതാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവരെ സ്നേഹപ്രകടനങ്ങളാണ്. വൺ ഇയർ കാണാത്തതിൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം അവർ രണ്ടുപേരും പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടാക്സി ചേട്ടൻ ചേട്ടൻ്റെ വഴിക്ക് പോയി. അങ്ങനെ നമ്മുടെ താഴെ ഒരു കുട്ടി പീകിരി കരയുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ പെട്ടി പൊട്ടിക്കാൻ പോവുകയാണ്. എത്ര സമയമായാലും ഇവിടെ പെട്ടി പൊട്ടിച്ചിട്ട് എൻ്റെ പുത്രൻ ഉറങ്ങുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ പെട്ടി പൊട്ടിക്കുന്ന സമയം ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, അത് ഞാൻ വിട്ടുപോയി. ഏകദേശം ഒന്നര രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പെട്ടി പൊട്ടിക്കാൻ എൻ്റെ കുഞ്ഞി പീകിരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ ഫൈനലി പെട്ടി പൊട്ടിച്ചിരിക്കുകയാണ്.
മോൻക്ക്.
സ്കൂൾ എന്തായാലും ഓപ്പൺ ആവല്ലേ, അപ്പോൾ സ്കൂളിലേക്കുള്ള സാധനങ്ങളാണ് കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി എല്ലാവർക്കും എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തു, എല്ലാം കഴിഞ്ഞു. മോൻ്റെ ആഗ്രഹത്തിന് നിന്നിട്ട് ആ നേരത്തെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെന്നുള്ളൂ. ഞങ്ങൾ എല്ലാതൊന്നും നോക്കുക പിടിക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ നോക്കാമെന്ന് വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ബെഡ് കണ്ട് കിടന്നാൽ മതി എന്നായിരുന്നു. കിച്ചണേക്കുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഞങ്ങൾ കൂടുതൽ ഓർഡർ പറയാറ്. അപ്പം ഞങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ മോളോട് ഇത്തിരി അടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, take care.